Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു കുഞ്ഞ് gardentour ആണ്. വലിയൊരു ഗാർഡനൊന്നും അല്ല. എൻ്റെ garden ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ ടെറസിലാണ്. ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ, ചെടികളൊക്കെ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ 10 മണി. 10 മണിക്ക് മഴയെ അതിജീവിക്കാനുള്ള വലിയ കഴിവൊന്നുമില്ലെന്നറിയാലോ. അതുകൊണ്ട് തന്നെ നല്ല കഷ്ടപ്പാടാണ് ഇങ്ങനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ. ഇതിന് മുമ്പായിരുന്നെങ്കിൽ ഇതിനേക്കാളും പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഇല കാണാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് പൂത്ത് നിൽക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ കാലാവസ്ഥ ഇതായതുകൊണ്ട് തന്നെ ചെടികളിലധികം പൂക്കളൊന്നുമില്ല. ഉള്ള പൂക്കൾ വെച്ചിട്ട് ഒരു gardentour ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. മുൻപ് വെയിലുള്ള സമയത്ത് ഒരു gardentour ചെയ്യണമെന്ന് ഞാൻ ഒരുപാട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഞങ്ങളൊരു ബിഗിനർ സ്റ്റേജിലായതുകൊണ്ട് തന്നെ അധികം പൂക്കൾ അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു 10 മണിയുടെ വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ 10 മണിക്ക് നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഞാനിത് നട്ടിരിക്കുന്നത് മണലും കമ്പോസ്റ്റും കൂടെ ചേർത്തിട്ടുള്ള ഒരു മിശ്രിതത്തിലാണ്. അതുകൊണ്ട് തന്നെ വെള്ളം അധികം തങ്ങി നിൽക്കില്ല. മണൽ ഒരുപാട് അധികം ചേർത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ മണ്ണിൽ. അത് മാത്രമല്ല, നമ്മുടെ ടെറസിലുള്ള 10 മണി നട്ടിരിക്കുന്ന ഈ ഒരു സ്പേസിൽ വെള്ളം വാർന്നു പോകാനുള്ള ഒരുപാട് ഹോളുകൾ നമ്മൾ അന്ന് തന്നെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. മഴ തോരാതെ നിൽക്കുന്ന സമയങ്ങളിലെല്ലാം തന്നെ ചെറിയ കമ്പികൾ വെച്ച് ഞാൻ ഈ മണ്ണിൽ ഓരോ ഹോളുകൾ ഉണ്ടാക്കി വെള്ളം വാർന്നു പോകാനുള്ള കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. മാത്രമല്ല, ചെടികൾ എപ്പോഴും ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടി ചീഞ്ഞതും മുട്ടുകളില്ലാത്തതുമായിട്ടുള്ള തണ്ടുകളൊക്കെ കട്ട് ചെയ്ത് വിടാറാണ് പതിവ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മഴക്കാല സംരക്ഷണ രീതികൾ. ഇതിനെല്ലാം പുറമേ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, നല്ല വെയിൽ. എൻ്റെ വീടിൻ്റെ ടെറസിൽ ചെറിയ വെയിലടിച്ചാലും നല്ല തീ പോലെ പൊള്ളണ വെയിലായിരിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല വെയിൽ കിട്ടാറുണ്ട്. ഒരു 5-6 ദിവസം തോരാതെ മഴ പെയ്താലും അടുത്ത ദിവസം അടിക്കുന്ന വെയിലിൽ നല്ല സെറ്റായിട്ട് വരും കേട്ടോ. അതുപോലെ നമ്മൾ കളകളൊക്കെ പറിച്ച് വിടാറുണ്ട്. ഒരു കുഞ്ഞു കള പോലും അതിന് ഇടയ്ക്ക് വരാൻ ഞാൻ അനുവദിക്കാറില്ല കേട്ടോ. ഇപ്പോൾ ഒരു 10-15 കളർ 10 മണി നമ്മുടെ കയ്യിലുണ്ട്. കുറച്ച് ഞാൻ ഓൺലൈൻ വഴി വാങ്ങി നട്ടിട്ടുണ്ട് കേട്ടോ. പൂക്കൾ പിടിച്ചിട്ടില്ല. ദാ ഇതാണ്, നല്ല അടിപൊളിയായിട്ട് കിളിർത്ത് വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് അതിനൊന്നും ഒരൊറ്റ ഇല പോലും ഉണ്ടായില്ല കേട്ടോ. ഫുള്ളിങ്ങനെ തണ്ട് മാത്രമായിരുന്നു. 10 മണിയുടെ ഇടയ്ക്ക് ഞാൻ വെച്ചിട്ടുള്ള ഒരേ ഒരു ചെടി മെനസ്ട്രോമയാണ്. കാരണം മഴയത്തിരുന്ന് നശിച്ചു പോണ്ടാന്ന് വിചാരിച്ചിട്ട് നല്ല വെയിലുള്ളൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. അതെൻ്റെ മനസ്സുപോലെ തന്നെ നല്ല പൂവിട്ട് അടിപൊളിയായിട്ട് ഈ ടൈമിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് 10 മണിയുടെ വിശേഷങ്ങൾ. ഇനിയുള്ളത് റോസാണ് കേട്ടോ. കുറച്ച് അധികം റോസ് ഞാൻ വാങ്ങി നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റോസാണിത്, ബട്ടൺ റോസ്. ഈ ഒരു കളറും ഈ ഒരു ഇതിൻ്റെ സ്ട്രക്ചറും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ വരുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടി ഈ ഒരു റോസാണ് കേട്ടോ. കാരണം അതിൻ്റെ ഭംഗി തന്നെയാണ്, വളരെ ഭംഗിയാണത് കാണാൻ വേണ്ടിയിട്ട്.
ഈ ഒരു മഴയത്ത് ഇതിനെ കെയർ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. ഞാൻ ഈ വെയിൽ വരുന്ന സമയത്ത് വെയിലത്ത് എടുത്തുകൊണ്ട് വെക്കുകയും മഴ വരുന്ന സമയത്ത് മാറ്റുകയും ഒക്കെ ചെയ്യാറുണ്ട്. സോ എനിക്ക് കുറച്ചധികം ഇഷ്ടമുള്ളൊരു ചെടിയാണ്. നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മാക്സിമം നോക്കുന്നുണ്ട്.
വളരെ കുഞ്ഞു പൂക്കളാണെങ്കിലും കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഭംഗിയും അതുപോലെ നല്ല വലിപ്പവും തോന്നിക്കാറുണ്ട്.
മാക്സിമം എല്ലാ കൊമ്പുകളിലും മൊട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ 50-ൽ താഴെ മൊട്ടുകളാണ് ഞാൻ ഇതുവരെ എണ്ണിയിട്ടുള്ളത് കേട്ടോ. ഈ സമയത്ത് പൂക്കൾ വളരെ കുറവാണ്. എന്നാലും എൻ്റെ കയ്യിൽ പൂക്കളുള്ള കുറച്ച് റോസുകളുണ്ട്, അതുകൂടി കാണിച്ചു തരാം. അതായത് വൈറ്റ് റോസാണ്. പിന്നെ ദേ ഇത് ഓറഞ്ച് റോസ്. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പാണ് കേട്ടോ വെച്ചത്. ഇപ്പോൾ ദേ ഒരു പൂ അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ചെറിയ ചെടിയാണ് കേട്ടോ. പിന്നെയുള്ളത് ദേ റോസാണ്. ഇതിൻ്റെ മൊട്ടാണ് കാണാൻ നല്ല ഭംഗി. വിരിഞ്ഞു വരുമ്പോൾ എന്തോ വളരെ ഭംഗിയൊന്നുമില്ല, എന്തോ എനിക്കൊരു ഭംഗിക്കുറവ് തോന്നുന്നുണ്ട്. ദാ ഇതാണ് ഇതിൻ്റെ വിരിഞ്ഞൊരു രൂപം. പിന്നെയുള്ളത് ദാ ഈ ഒരു കളർ ബട്ടൺ റോസാണ്. ഇത് വിരിഞ്ഞു വരുമ്പോൾ യെല്ലോ ആയിട്ടും 2 ദിവസം കഴിയുമ്പോൾ വൈറ്റായിട്ട് മാറും. പക്ഷേ ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് ഇത് പൊഴിഞ്ഞു പോവുക കേട്ടോ. ഇതിൽ കൊലച്ചല്ല പൂക്കളുണ്ടാവുന്നത്, എന്നാലും നിറയെ പൂക്കൾ ഉണ്ടാവാറുണ്ട്. പിന്നെയുള്ളത് റെഡ് കളറിലുള്ള ഈ ഒരു റോസാണ്. ഈ ഒരു റോസ് ഏത് കാലാവസ്ഥയിലും ഒത്തിരി പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ദേ ഇതും ഈ ഒരു സമയത്ത് ഇത്ര കളറുകൾ മാത്രമേ പൂത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ പൂക്കളുള്ളത് ഒന്ന് വെർബീന പ്ലാന്റിലാണ് കേട്ടോ. വെർബീന plant ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. ഒരുപാട് ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ 10 മണി നട്ടിരിക്കുന്ന ആ ഒരു സ്പേസ് ഫുള്ള് ഈ ഒരു ചെടിയായിരുന്നു. താഴേക്ക് ഇങ്ങനെ പടർന്നിറങ്ങി ഒത്തിരി പൂത്ത് നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു തണ്ട് പോലും കാണുന്നുണ്ടായില്ല. അങ്ങനെ ഞാൻ പൈസ കൊടുത്ത് കണ്ട ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇത് പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ കുറച്ച് പൂക്കളുണ്ട്. പിന്നെയുള്ളത് ക്രീപ്പർ plant ആയിട്ടുള്ള ഈ ഒരു മെക്സിക്കൻ ഫ്ലൈൻ വൈനാണ്. ഇത് വെയിലും വെള്ളവും ഒരുപോലെ വേണ്ട ഒരു അടിപൊളി ക്രീപ്പർ plant ആണ് കേട്ടോ. ഈ ഒരു ചെടി നമുക്ക് ചട്ടിയിൽ അടക്കി വളർത്താനും പറ്റും, പടർത്തി വളർത്താനും പറ്റും. എങ്ങനെ വളർത്തിയാലും നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കണം, അടിപൊളിയായിട്ട് വെള്ളം കൊടുക്കണം, ആ ഒരു നിർബന്ധം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയുള്ളത് നാടൻ ഡാലിയാണ്. ഡാലിയയിൽ ഇപ്പം നല്ല പൂക്കൾ കുറവാണ് കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ ഒട്ടും പൂക്കളൊന്നുമില്ല. ഉള്ളൊരു പൂവാണ് ഇപ്പം കാണിച്ചത്. എന്തായാലും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു ചെടികളൊക്കെ തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ള ചെടികളൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ, ഒത്തിരിയൊന്നും ആയിട്ടില്ല. പിന്നെ മുഴുവൻ ചെടികളൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല കേട്ടോ, പൂക്കളായിട്ടില്ല, പിന്നെ അധികം വളർന്നിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു ബിഗിനിങ് സ്റ്റേജിലാണ് നമ്മുടെ garden. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഇയർ ഇതൊരു നല്ല ഗാർഡനായിട്ട് റെഡിയാവും എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ അതിനുവേണ്ടി നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ കുറേ ചെടികളൊക്കെ വാങ്ങിച്ച് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത കുറച്ച് റെയറായിട്ടുള്ള കുറച്ചധികം ചെടികൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ
ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ കാണാം.